ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നലെ ഞങ്ങൾ wedding anniversary ആയിരുന്നു. അപ്പോൾ ഇന്നലെ ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ അതിന് പകരം ഇന്ന് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. ബിരിയാണി, ചിക്കൻ ബിരിയാണിയും അതുപോലെ തന്നെ പായസം, സേമിയ പായസം. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് തന്നിട്ടുണ്ട്. ബിരിയാണി സാധനങ്ങളും അതുപോലെ തന്നെ അതുപോലെ ചിക്കനും ഒക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബിരിയാണിക്ക് വറുക്കാനുള്ള സബോള ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്.
Style. Style is the answer to everything. A fresh way to approach a dull or dangerous thing. To do a dangerous thing with style is what I call art. Style.
നെയ്യൊക്കെ ഒഴിച്ച് നെയ്യൊക്കെ ചൂടായി നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ബിരിയാണിക്ക് വറുക്കാൻ വേണ്ടിയിട്ടുള്ള സബോള ഒക്കെ ഒന്ന് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് വറുത്തെടുക്കുകയാണ്. അതിന് ശേഷം ഇതിലേക്ക് തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഒരുമിച്ചിട്ടിട്ട് ഒന്ന് വറുത്ത് എടുക്ക എടുക്കുന്നുണ്ട്.
Style. Style.
എല്ലാം വറുത്തെടുത്തതിന് ശേഷം ഇത് ചിക്കൻ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, സബോള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടിരിക്കുകയാണ്. ഇതൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് സബോള ഒന്ന് തൊലി കളഞ്ഞ് കട്ട് ചെയ്തിട്ടെടുക്കണം. അതുപോലെ തക്കാളി ഒന്ന് അരിഞ്ഞെടുക്കണം. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കുകയും വേണം. അപ്പോൾ ഇത് എന്റെ നെയ്ച്ചോ ആദ്യം നെയ്ച്ചോറ് പോലെ വെച്ചിട്ട് ചിക്കൻ കറി കുക്കറിൽ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. കുക്കറിൽ വെച്ചതിന് ശേഷം ലാസ്റ്റ് ദമ്മ് ഇടാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക. ഞാനിത് എൻ്റെ ഒരു രീതിയിലാണ് ഞാൻ ചെയ്യണത്. സിമ്പിളായിട്ടാണ് ഇത് ചെയ്യണത്. ഞാൻ പൊരിച്ചിട്ടാണ് ഉണ്ടാക്കാറ്. പക്ഷേ ഇന്ന് നേരം വൈകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഇന്ന് ചെയ്തത്. സബോള അല്ലാതെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തക്കാളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും മാത്രം ഒന്ന് ചതച്ചെടുക്കാൻ വേണ്ടുള്ളൂ. അപ്പോൾ കുക്കർ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സബോള ഒന്ന് ആദ്യം വഴറ്റിയെടുക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ ആ വഴന്ന് വരുന്ന നേരം കൊണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് ചതച്ചെടുക്കുക. അങ്ങനെ വെളിച്ചെണ്ണ ഒക്കെ നന്നായി ചൂടായിട്ടുണ്ട്. ചൂടായതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ഒക്കെ നന്നായി ഇടുകയാണ്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടാണ് ഇങ്ങനെ വഴറ്റിയെടുക്കണത്.
അപ്പോൾ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് മുഴുവനും ഇട്ടു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടൊന്ന് റെഡിയാക്കി എടുക്കണം. ഒന്ന് മിക്സാക്കിയിട്ട് ഉപ്പൊക്കെ ഒന്ന് എല്ലായിടത്തും എല്ലാ സബോളയുടെ എല്ലാ ഭാഗത്തേക്കും എത്താനായിട്ട് നന്നായിട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ അത് സബോള അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതച്ചെടുത്തു. ചതച്ചെടുത്തതൊക്കെ എന്നിട്ട് അതിലേക്ക് ഇട്ടു. അത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ നമ്മൾ തക്കാളി തക്കാളി അരിഞ്ഞു വെച്ചതും ചേർക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് പോകുമ്പോൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ അമർത്താനും മറക്കരുത്. അപ്പോൾ ഞാൻ പൊടികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ചിക്കൻ മസാല, ഗരം മസാല, ഇത്രയും മസാലകൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ എടുത്ത് വെച്ച മസാലകളൊക്കെ അതിലേക്ക് ഇട്ടു. നന്നായി വഴഞ്ഞ് വന്നപ്പോൾ അതിലേക്ക് ഇട്ടു. നന്നായിട്ട് ഇളക്കി നമ്മൾ എടുത്ത് വെച്ചിരുന്ന കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് വേവാനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുക്കർ മൂടി വെച്ചിട്ടൊന്ന് വിസിൽ വരുത്തുകയാണ് ചെയ്യുന്നത്. അവിടെ റെഡി ആവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നെയ്ച്ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അരി എടുക്കുകയാണ്. ഞാനൊരു മൂന്ന് മൂന്നര ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. എല്ലാ പ്രാവശ്യവും അങ്ങനെ അങ്ങനെയൊക്കെ തന്നെയാണ് എടുക്കാറ്. അപ്പോൾ ഇനി നെയ്ച്ചോറുണ്ടാക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. അതിന് ശേഷം മസാലകൾ പട്ട, ഗ്രാമ്പു, ഏലക്ക, അങ്ങനെയുള്ള എല്ലാ സംഭവം ബേ ലീഫ് അടക്കം എല്ലാം കൂടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കുകയാണ്. അത് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ അത് കാരണമാണ് ഇങ്ങനെ. ഇനി അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാൻ വറുത്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അരി വേവിക്കാനുള്ള വെള്ളം ഞാനവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇത് വേവാനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ നെയ്ച്ചോറൊക്കെ വെന്തിട്ടുണ്ട്. അത് വെള്ളമൊഴിച്ച് തിളപ്പിച്ചിട്ട് വെള്ളമൊഴിച്ച് വേവിക്കുകയാണ്. അത് നെയ്ച്ച് എന്താ പറയുക, ഇനി ഇതിനൊന്ന് ദമ്മിട്ടിട്ടൊന്ന് ബിരിയാണി രൂപത്തിലാക്കിയെടുക്കണം. അപ്പോൾ അത് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമ്മൾ വെച്ച പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് ചോറൊക്കെ. അങ്ങനെ നമ്മൾ ദമ്മൊക്കെ ഇട്ട് കഴിഞ്ഞ് ദമ്മിടണം കാണിച്ചിട്ട് അടിയിൽ ഇറച്ചി മസാല ഇട്ടിട്ട് അതിന് ശേഷം അതിൻ്റെ മുകളിൽ ചോറ്, പിന്നെ ഇറച്ചി, പിന്നെ ചോറ്, അങ്ങനെ എല്ലാവരും നോർമൽ ചെയ്യണ പോലെ തന്നെ. പിന്നെ അപ്പുറത്ത് ഞാൻ പായസം വയ്ക്കാനുള്ള പാല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സേമിയ സേമിയ റോസ്റ്റഡ് സേമിയയാണ് മേടിച്ചിട്ടുള്ളത്. അപ്പം ഇനി പായസം ഒന്ന് റെഡിയാക്കി എടുക്കണം. പായസം ഒന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റൊക്കെ ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല. എന്താ പറയുക, നോർമൽ ഒരു ടേസ്റ്റൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പായസം പായസമാണെങ്കിലും നല്ല അടിപൊളി തന്നെയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ പായസം പഞ്ചസാര ഒക്കെ ഇട്ടിട്ടാണ് ഞാൻ തിളപ്പിച്ചത്. അപ്പോൾ അതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കുകയാണ്. സേമിയ ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതിനിടയിൽ ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ സേമിയ പായസത്തിലേക്ക് വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് നെയ്യിൽ വറുത്തെടുക്കുകയാണ്. അങ്ങനെ പായസം ഇവിടെ ഏതാണ്ട് തിളയ്ക്കാറായിട്ടുണ്ട്. തിളച്ചിട്ടുണ്ട്, ഒരുവിധമൊക്കെ തിളച്ചു. ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് ശേഷമാണ് ഞാൻ മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ അതിലേക്ക് ചേർത്തത്. അപ്പോൾ ഭക്ഷണമൊക്കെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണ്, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അതുവരേക്കും ബായ്.
Style. Style is the answer to everything. A fresh way to approach a dull or dangerous thing. To do a dangerous thing with style is what I call art.